ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ച വസ്തുക്കളെ എത്ര കണ്ട് കെട്ടിപ്പിടിക്കുന്നുവോ അത്ര കണ്ട് നമുക്ക് അസ്വസ്ഥതയും ദുഃഖവും മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് ഓരോരുത്തരെ നിരീക്ഷിച്ചാലും നമുക്ക് മനസ്സിലാകുന്നതാണ്. പരിപൂർണ സുഖം തരാൻ ഈ പ്രപഞ്ചത്തിലെ ഒരു വസ്തുവിനും സാധ്യമേയല്ല. പൂർണ്ണ സുഖം തന്നിൽ താനായി വിളങ്ങിക്കൊണ്ടിരിക്കുന്ന ആ പരമമായ സത്തയിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതിലേക്ക് ആണ്ടിറങ്ങുമ്പോൾ തന്നെ നാം പരമശാന്തിയുടെ നിർവൃതിയിൽ ആണ്ടുപോകും. അതിനാൽ നാം ഇവയെ എല്ലാം തന്നെ അനിത്യവും ക്ഷണികവും തുച്ഛവും ദുഃഖപ്രദവുമാണെന്ന് ബോധിച്ച് അവയോടുള്ള അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ അതിയായ ആസക്തി ഉപേക്ഷിച്ച് പരമസത്തയോട് അടുക്കാൻ പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം. വിടേണം ദുഃഖമൂലങ്ങൾ വീണ്ടും വീണ്ടും മഹാശയൻ സങ്കൽപ്പങ്ങളണഞ്ഞിടിൽ അപ്പപ്പോൾ തന്നെ സാധകർ. നമ്മുടെ മനസ്സിൽ ഈ ലോക വിഷയങ്ങളെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ അപ്പപ്പോൾ തന്നെ നാം വർജിക്കേണ്ടതാണ്. വിടേണം ദുഃഖമൂലങ്ങൾ, ദുഃഖത്തിന് കാരണമായിരിക്കുന്നത് എന്തോ അതിനെ എല്ലാം നാം വിടണം, അതിനെ നാം ഉപേക്ഷിക്കണം. വീണ്ടും വീണ്ടും മഹാശയൻ എത്ര നമ്മെ വാരിപ്പുണരാൻ സ്വാഗതം ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിലും അവയിൽ നിന്നെല്ലാം നാം അകന്നകന്ന് നിൽക്കുക തന്നെ വേണം. വിടേണം ദുഃഖമൂലങ്ങൾ വീണ്ടും വീണ്ടും മഹാശയൻ സങ്കൽപ്പങ്ങൾ അണഞ്ഞിടിൽ അപ്പപ്പോൾ തന്നെ സാധകൻ. ആ വസ്തുതയെക്കുറിച്ച്, ആ വസ്തുവിനെക്കുറിച്ച് നമുക്ക് സങ്കല്പങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നാം അതിനെ അപ്പോൾ തന്നെ ജ്ഞാനമാകുന്ന വാളുകൊണ്ട് വെട്ടിമുറിക്കണം. ഇതാണ് നാം ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ ഇവയിൽ നിന്നെല്ലാം നമുക്ക് വിമുക്തി കിട്ടുകയുള്ളൂ. ആ മുക്തിക്കായിക്കൊണ്ട് നിരന്തരം നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം. അതിനാണ് അഭ്യാസേനതു കൗന്തേയ വൈരാഗ്യേണ ജഗൃഹ്യതേ. നിരന്തരമായ അഭ്യാസം വേണം. ആ അഭ്യാസം നമ്മളിൽ ഉറച്ചു വരണമെങ്കിൽ പ്രപഞ്ച വസ്തുക്കളിൽ വിരക്തി വരണം. വസ്തുക്കളിൽ വിരക്തി വരണമെങ്കിൽ അവയുടെ സ്വഭാവം ശരിക്കും നാം മനസ്സിലാക്കണം. അവയ്ക്ക് സുഖവും അവയ്ക്ക് സുഖവും സുരക്ഷയും തരാൻ സാധിക്കുകയില്ല എന്ന പരമാർത്ഥം നാം ബോധിക്കണം. പലരുടെയും അനുഭവങ്ങൾ മതിയല്ലോ, നമ്മൾക്ക് അനുഭവം വേണമെന്നില്ല. മരീചിക പോലെയാണെന്ന് മഹത്തുക്കൾ ഈ ലോകസുഖങ്ങളെ വ്യക്തമായി ഉദാഹരിച്ചിരിക്കുന്നു. മരുഭൂമിയിൽ ജലാശയമുണ്ട്. ആ ജലാശയം വാസ്തവത്തിൽ സത്യമല്ല, അവിടെ ജലാശയമേ ഇല്ല. അപ്രകാരമാണ് പ്രപഞ്ച വസ്തുക്കളാണ് നമുക്ക് സുഖവും സുരക്ഷയും തരുന്നത് എന്ന് കരുതി അവയിൽ അള്ളിപ്പിടിച്ചിരുന്നാൽ നാം ആ മണലാരണ്യത്തിൽ വീണ് മാൻകൂട്ടം ചാവുന്നത് പോലെ ഈ ലോക ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിയാതെ നിരാശയും ദുഃഖവും നിറഞ്ഞുകൊണ്ട് ഭയത്തോടുകൂടി നാം മരണത്തിന് വിധേയം ആകേണ്ടി വരും. എന്നാൽ നാം ആ പരമസത്യത്തെ ബോധിച്ച് നിരന്തരം അതുമായുള്ള സമ്പർക്കം നമ്മുടെ മനസ്സിനുണ്ടായാൽ നാം സുരക്ഷിതരും പൂർണ്ണരും സംതൃപ്തരും ആയിത്തീരും. പരിപൂർണ സംതൃപ്തി അതിൽ നിന്ന് മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ അതുമായി നിരന്തരം നാം സമ്പർക്കം പുലർത്തിക്കൊണ്ടേയിരിക്കണം. അതിനാണ് സത്സംഗം എന്ന് പറയുന്നത്. സത്തായിരിക്കുന്ന പരമാത്മാവുമായുള്ള ചേർച്ചയ്ക്കാണ് സത്സംഗം എന്ന് പറയുന്നത്. അത് നമ്മുടെ മനസ്സിൽ വേറെ ആരും വേണ്ട, നമ്മൾ തന്നെ മതിയതിന്. നമ്മൾ നിരന്തരം ആ ചിന്തയിൽ തന്നെ വിഹരിച്ചുകൊണ്ടേയിരിക്കൂ. അവനവൻ ചെയ്യേണ്ട സ്വധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് നാം സദാസമയത്തും ആ ചിന്താധാരയോടുകൂടി ജീവിച്ചാൽ നാം സുരക്ഷിതരായിരിക്കുന്നതാണ്. വിടേണം ദുഃഖമൂലങ്ങൾ, ദുഃഖത്തിന് കാരണമായിരിക്കുന്നവ എത്ര കമനീയമാണെങ്കിലും അവയെ വിടുക തന്നെ വേണം. വിടേണം. സുന്ദരമായൊരു വസ്തു ഒരു പെട്ടിക്കകത്ത് ധാരാളം തേനീച്ചകളെ അല്ലെങ്കിൽ കടന്നലിനെ നിറച്ചു വച്ചിരിക്കുന്നു. പെട്ടിയുടെ സൗന്ദര്യം കണ്ട് നാം ആ പെട്ടി തുറക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? കടന്നൽ പുറത്തു ചാടി നമ്മെ കുത്തിക്കൊല്ലും. അപ്രകാരമാണ് ഈ ലോകം ആപാദരമണീയം സുന്ദരമായി നമുക്ക് തോന്നും. പക്ഷേ അതുമായി അടുത്ത് കഴിയുമ്പോൾ ആ കടന്നൽ കൂട് തുറന്നു വിട്ടതുപോലെ അതിൻ്റെ കുത്തൽ നാം ഏൽക്കേണ്ടി വരും. വിടേണം ദുഃഖമൂലങ്ങൾ വീണ്ടും വീണ്ടും മഹാശയൻ സങ്കല്പങ്ങൾ അണഞ്ഞീടിൽ അപ്പപ്പോൾ തന്നെ സാധകൻ. സങ്കല്പങ്ങൾ അടയുകയാണെങ്കിൽ അപ്പപ്പോൾ തന്നെ ആ വസ്തുക്കളെ നാം വിടുക തന്നെ വേണം.